ദൈവത്തിന് സ്തോത്രം. മനോഹരമായ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. അനുഗ്രഹീതമേറിയ പ്രഭാതത്തിൽ വിശുദ്ധ തിരുവെഴുത്തിൽ വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 49-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു. അപ്പോൾ യേശു നിന്നു, അവനെ വിളിക്കുവീൻ എന്ന് പറഞ്ഞു. ധൈര്യപ്പെടുക, എഴുന്നേൽക്കുക, നിന്നെ വിളിക്കുന്നു എന്ന് അവർ പറഞ്ഞു. കുരുടനെ വിളിച്ചു. മനോഹരമായി പ്രഭാതത്തിൽ നാം വായിച്ച വേദഭാഗത്തിൽ നാം തുടക്കം ഇങ്ങനെയാ വായിച്ചത്: അപ്പോൾ യേശു നിന്നു. മഹാദൈവം മനുഷ്യനായി മാനവകുലത്തിന്റെ രക്ഷയ്ക്കായി മണ്ണിൻ മഹിമകളെ വിട്ടെറിഞ്ഞ് ഈ താണ ലോകത്തേക്ക് ഇറങ്ങി വന്നു. മനുഷ്യരോടുകൂടെ പാർത്ത് മനുഷ്യരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അങ്ങനെ ക്ഷീണം പരിശ്രമിച്ച് പകലുള്ളിടത്തോളം അയച്ചവന്റെ പ്രവൃത്തി ചെയ്യുക എന്ന് ആമേൻ തന്നിലേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യം, ആ ഉത്തരവാദിത്വം നിറപടിയായി ചെയ്തുകൊണ്ട് തിരക്കോട് മുൻപോട്ട് പോകുമ്പോൾ തൻ്റെ കാതുകളിൽ ഒരു മനുഷ്യന്റെ ശബ്ദം കേൾക്കുകയാ. നോക്കണമേ, ഇതാ യേശു 46-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ആമേൻ, അവർ എരിഹോവിലെത്തി. യെരിഹോവ് എന്ന് പറഞ്ഞ പട്ടണം നമുക്കറിയാം. ഒരിക്കൽ യോശുവയുടെ കാലത്ത് ഈ പട്ടണത്തിന് ശാപമുണ്ടായതാ. ഇവിടെ കുരുടന്മാർ അധികമുള്ള ഒരു പട്ടണമാണെന്നും ഇവിടെ ആമേൻ വല്ലാത്ത നിലയിലുള്ള പട്ടണവും കള്ളന്മാരുള്ള പട്ടണമാണെന്നൊക്കെ ഈ പട്ടണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും യേശുവിന്റെ പാദസ്പർശനം ഒരു പട്ടണത്തിന്റെ, വ്യക്തിയുടെ, സകലത്തിന്റെ ചരിത്രം പോലും മാറ്റുന്നതാ. ഈ മനോഹരമായ പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നതിന്റെ പിന്നിൽ യേശു നമ്മുടെ അടുക്കൽ വന്ന് നമ്മളിൽ വന്നു, നമ്മുടെ ഭവനത്തിൽ വന്നു, നമ്മിൽ വന്നു. ആമേൻ. അതാണ് നമ്മുടെ അനുഭവങ്ങൾ മാറിയത്. എന്നാൽ ഈ മനോഹരമായ പ്രഭാതത്തിൽ വീണ്ടും വിളിച്ചു പറയട്ടെ, നമ്മുടെ ചരിത്രം മാറ്റി നമ്മെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ വിശ്വസ്തനായ ദൈവമാണ് നമ്മുടെ കർത്താവ്. നോക്കണമേ, ഈ കുരുടന്റെ പേര് നമുക്കറിയാം, ബർത്തിമായി, തിമായുടെ മകൻ. ഒന്നുകൂടി പറഞ്ഞാൽ ഏമൻ, യേശുവിങ്കിലേക്ക് വഴിതേടുന്ന ആവശ്യക്കാരനാകുന്ന മനുഷ്യന്റെ നിത്യ ചിത്രമാണ് ബർത്തിമായിൽ നാം കാണുന്നത്. നോക്കണമേ, ഇതാ കടന്നു പോകുന്നത് നസറേനായ യേശുവാണെന്നറിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ ഇതാ കണ്ണ് നിർജീവമാണെങ്കിലും ചെവി സജീവമാ. കേട്ട കേൾവിയിൽ താൻ നിലവിളിക്കുകയാ. താൻ ഉറക്ക വിളിക്ക, ശ്രദ്ധയാകർഷിക്കാനായിട്ട് നിലവിളിക്ക, യേശുവേ ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. കരുണയുടെ ആമൻ ഉറവിടമായ, ആമേൻ, കൃപയുടെ ആമൻ ഉറവിടമായ, ഇതാ കരുണാസമ്പന്നനായ മഹാദൈവം ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് ഇത് തിരിഞ്ഞു നിൽക്കുകയാ. കൂടെയുള്ളവര് തന്നെ മിണ്ടാതിരിക്കാൻ പറഞ്ഞ് ശാസിച്ചെങ്കിലും ആവശ്യക്കാരന്റെ ആവശ്യത്തിന്റെ ആഴമത്ര വലിയതായിരുന്നു. ആ ആഴമനുസരിച്ച് നിലവിളിച്ച നിലവിളിയുടെ ശബ്ദത്തിന് മുമ്പിൽ ഇതാ മഹാദൈവം നമ്മുടെ കർത്താവ് അവിടെ നിൽക്കുകയാ. ഈ മനോഹരമായ പ്രഭാതത്തിലും നമ്മുടെ ഈ മരുഭൂമി യാത്രയിൽ നമ്മുടെ ആവശ്യം തുറന്നു പറയുവാൻ, ഇതാ നാം ദൈവമേ നിലവിളിക്കുവാൻ, കരയുവാൻ, പ്രാർത്ഥിക്കുവാൻ, നമ്മുടെ ആവശ്യമനുസരിച്ച് അതിന്റെ ആഴമനുസരിച്ച് നിലവിളിക്കുമ്പോൾ നമുക്ക് വേണ്ടി നിൽക്കുന്ന ഒരു നല്ല കർത്താവ്. അതേ നിൽക്കുക മാത്രമല്ല, നമ്മെ അടുക്കൽ വിളിച്ച് നമ്മുടെ ആവശ്യം എന്തെന്ന് ചോദിച്ച്, ഇതാ ഈ മനുഷ്യനോട് ചോദിച്ച ചോദ്യം, നീ അമ്മേ ഇതാ നീ എന്ത്, ഇവിടെ ഇങ്ങനെ നാം വായിക്കുന്നു, ഇവിടെ വായിക്കുന്നു, ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരണമെന്ന് നീ ഇച്ഛിക്കുന്നു? അവന്റെ ആവശ്യം ചോദിച്ചു. നോക്കിയേ, ഈ മനോഹരമായ പ്രഭാതത്തിലും നമ്മുടെ ആവശ്യം അറിഞ്ഞ് നമ്മെ വഴി നടത്തി. മാമൻ വഴി നടത്തുക മാത്രമല്ല, നമ്മുടെ ചരിത്രം പോലും മാറ്റുന്ന, അനുഭവങ്ങളെ മാറ്റുന്ന, സാഹചര്യങ്ങളെ മാറ്റുന്ന നല്ല കർത്താവിന്റെ ആമൻ അടുക്കലേക്ക് കടന്നു ചെല്ലാമല്ല, നമുക്ക് നിലവിളിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെ ആവശ്യമനുസരിച്ച് ആമൻ ആഴത്തിൽ നമുക്ക് ദൈവത്തോട് നിലവിളിക്കാം. നമ്മുടെ അനുഭവങ്ങളെ മാറ്റും, ചരിത്രം മാറ്റുവാൻ, സാഹചര്യങ്ങളെ മാറ്റുവാൻ ഇതാ കരുണയുള്ള കർത്താവ് നമ്മുടെ അടുക്കലേക്ക് വരികയാ. അല്ല, നാം അവരുടെ അടുക്കലേക്ക് ചെല്ലുവാൻ നമുക്കാമേ നമ്മെ വിളിക്കുകയാ. നമുക്ക് ചെല്ലാം. അതിനുവേണ്ടി കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കാൻ സഹായിക്കുകയും ചെയ്യട്ടെ. എല്ലാവർക്കും വന്ദനങ്ങളെ അറിയിക്കുന്നു. Praise the Lord.